ഹലോ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും ഇന്നത്തെ എൻ്റെ ഈ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ കുറേ ആയിട്ട് ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലും ഒക്കെ കാണുന്ന ഒരു ഐറ്റം ഉണ്ടാക്കി നോക്കണമെന്ന് കുറേ ആയിട്ട് വിചാരിക്കുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഒരു സംഗതിയാണ് ഞാൻ ദേ ഇന്ന് വാങ്ങിയിരിക്കുന്ന. meshoയിൽ നിന്നാണ് ഞാൻ ഓർഡർ ചെയ്തത്. ദേണ്ട ice candy ഉണ്ടാക്കുന്ന ആ ഒരു ട്രേ ആണ് ഞാൻ വാങ്ങിയത്. അപ്പം കുറേ ആയിട്ട് വിചാരിക്കുന്നു. ഇപ്പം പിന്നെ ഞാൻ വിചാരിച്ച് ഇപ്പം പിന്നെ ചൂടൊക്കെ അല്ലേ ഇനിയിപ്പം, പിന്നെ പിള്ളേർക്ക് സ്കൂളൊക്കെ അടയ്ക്കുവായപ്പം ഇനി ചൂടൊക്കെ ആകുമ്പം ഇച്ചിരി ഐസായിട്ട് ഇങ്ങനെ വീട്ടിലുണ്ടാക്കി കൊടുക്കാമല്ലോ, ഫ്രൂട്ട്സ് വെച്ച് തന്നെയല്ലേ. അങ്ങനെ എന്തായാലും ഞാനും ഇതൊരെണ്ണം വാങ്ങിച്ചു. ഇതേണ്ട ആറെണ്ണത്തിൻ്റെ ഒരു സെറ്റാണ്. അതിലിതുപോലെ അതിനുള്ള ഒരു ക്യാപ്പും അതിനകത്തൂടെ തന്നെ ആ ഒരു സ്റ്റിക്കും കൂടെ വെക്കുന്ന രീതിയിലുള്ള ഈ ഒരെണ്ണം. ഇതിനൊരുപാട് റേറ്റൊന്നും ആയില്ല. നല്ല കാണാൻ നല്ല ഭംഗിയുള്ള അങ്ങനെ ഒരു ഐസ് ക്യാൻഡിയുടെ ട്രേ ഞങ്ങൾ വാങ്ങിച്ചു. സത്യം പറഞ്ഞാൽ ഇത് വന്നപ്പം മക്കൾ രണ്ടുപേരും കണ്ടിട്ടില്ല. Kannan സ്കൂളിൽ പോയി, കുഞ്ഞു ഡേ കെയറിൽ പോയപ്പോഴാണ് ഇത് പാഴ്സൽ എനിക്ക് കിട്ടിയത്. അതുകൊണ്ട് രണ്ടു പേർക്കും അറിയത്തില്ല ഇങ്ങനെ ഒരു ഐറ്റം ഇവിടെ ഉണ്ടെന്നുള്ള കാര്യം. അപ്പോൾ എന്തായാലും കണ്ണമ്മ സ്കൂളിൽ പോയേക്കുവാ, കുഞ്ഞൂസ് ഡേ കെയറിലും പോയപ്പം ഇത് വന്ന് പിറ്റേ ദിവസം തന്നെ ഞാൻ വൈകുന്നേരം ഒരു തണ്ണിമത്തൻ വാങ്ങിപ്പിച്ചായിരുന്നു. അപ്പം അതിൻ്റെ കുറച്ച് ഞങ്ങൾ അന്ന് രാത്രി തന്നെ കട്ട് ചെയ്തു. ബാക്കി ഇപ്പം ഞാൻ വെച്ചിരുന്നു ഈ ബാക്കി വരുന്ന പകുതിയുടെയും അത് ഫുള്ള് എടുത്തില്ല ഞാൻ, അതിൻ്റെയും കൂടെ ഒരു പകുതി മാത്രമേ ഞാൻ ഈ ഐസ് ഉണ്ടാക്കാനായിട്ട് എടുത്തോളൂ. അപ്പം ഇത് കുറേ ആയിട്ട് നമ്മൾ ഇങ്ങനെ കാണുന്നുണ്ട്, റീൽസിലൊക്കെ കാണും അവരെല്ലാവരും ഇങ്ങനെ ഈ വാട്ടർ മെലണും പിന്നെ മാംഗോ വെച്ചുള്ളതും ഒക്കെ ഉണ്ട്. അപ്പം ഞാൻ വെച്ച് മാ മാങ്ങ ഇപ്പം ആവുന്നില്ലേ ഉള്ളൂ സീസൺ, അപ്പം ഇപ്പം ഇത് വെച്ച് നോക്കാമെന്ന് വെച്ചു. അപ്പം വീഡിയോസിലെല്ലാം കാണുന്ന ഇതിനകത്ത് നന്നായിട്ട് നമ്മൾ ഇതിൻ്റെ അരിയെല്ലാം മാറ്റിയിട്ട് മിക്സിയിൽ നന്നായിട്ട് അടിച്ചിട്ട് ഇച്ചിരി പഞ്ചസാരയും കൂടെ ചേർത്തിട്ട് അരിച്ച് അത് ഈ ട്രേക്കകത്ത് ഒഴിച്ച് ഐസാക്കുന്നതാണ്. അപ്പോൾ എന്തായാലും ഞാനും ഇന്ന് അതൊന്ന് പരീക്ഷിക്കാൻ പോവുകയാണ്. പക്ഷേ എനിക്ക് ഞാനിത് ചെയ്ത് കഴിഞ്ഞിട്ടാണ് വീഡിയോ എഡിറ്റ് ചെയ്യുന്നത്. പക്ഷേ എനിക്ക് തോന്നിയത് ഇത് അരിക്കാതെ തന്നെ ഒഴിക്കുന്നതായിരിക്കും ഇച്ചിരി കൂടെ നല്ലതെന്നാണ്. കാരണം എല്ലാ വീഡിയോയിലും മിക്കതിലും ഞാൻ അരിച്ചൊഴിക്കുന്നത് കണ്ടത്, അതുകൊണ്ട് ഞാനും അരിച്ചൊഴിച്ചത് റെഡിയാക്കിയത്. പക്ഷേ എനിക്ക് തോന്നുന്നു, കാരണം ഇത് അരിച്ചപ്പോൾ അതിനകത്ത് അധികമൊന്നും ഇല്ല, തരിയൊന്നും നമുക്ക് മാറ്റാൻ നല്ലപോലെ അരഞ്ഞ് കിട്ടുമല്ലോ. പിന്നെ അത് അരിക്കാത്തതായിരിക്കും ഇച്ചിരി കൂടെ നല്ലതെന്ന് എനിക്ക് തോന്നി.
അങ്ങനെ ഞാൻ തണ്ണിമത്തനെല്ലാം കട്ട് ചെയ്ത്, ഞാനാണെ തോരൻ അരിയുന്ന പോലെ ചെറുതായിട്ടങ്ങ് അരിഞ്ഞത്. അപ്പം അതിൻ്റെ അകത്തുനിന്ന് അരി നമുക്ക് പെട്ടെന്ന് എടുത്ത് കളയാനായിട്ട് പറ്റുമല്ലോ എന്ന് വെച്ച് ഞാൻ നല്ലപോലെ തരിയായിട്ടങ്ങ് അരിഞ്ഞെടുത്തേത്. പിന്നെ ഈ നമ്മളെപ്പോഴും വീഡിയോസൊക്കെ കാണും ഈ തണ്ണിമത്തൻ്റെ തോടും കൊണ്ട് ഓരോന്നൊക്കെ ഉണ്ടാക്കുന്നത്. കഴിഞ്ഞ ദിവസം ഞാൻ കണ്ടായിരുന്നു പച്ചടി ഉണ്ടാക്കുന്നത്. അതിന് മുമ്പൊക്കെ ഓരോന്ന് കണ്ടിട്ടുണ്ട്. അന്നേരം എന്തെങ്കിലും ഉണ്ടാക്കാമെന്ന് പറഞ്ഞ് എടുത്ത് വെച്ചതാണ്, പക്ഷേ ഒന്നും ഉണ്ടാക്കിയില്ല. ഫ്രിഡ്ജിൽ ഇരുന്ന് കുറേ ദിവസം കഴിഞ്ഞ് വാടിക്കഴിഞ്ഞപ്പോൾ എടുത്ത് കളയുകയാണ് ചെയ്തത്. കയ്യോടെ എന്തെങ്കിലും ഉണ്ടാക്കിയിരുന്നെങ്കിൽ പറ്റുമായിരുന്നു. അപ്പം ഇനി എന്തായാലും ഒരു പ്രാവശ്യം വാങ്ങുമ്പോൾ അതിൻ്റെ തോടും കൊണ്ട് എന്തെങ്കിലും ഇങ്ങനെ ചെയ്ത് നോക്കണമെന്ന് വിചാരിക്കുന്നു. അങ്ങനെ വേണ്ട തണ്ണിമത്തൻ മൊത്തം ഞാൻ നന്നായിട്ട് കട്ട് ചെയ്ത് അതിനകത്ത് ഒരരി പോലും ഇല്ലാത്ത രീതിയിൽ അരിയെല്ലാം ഞാൻ മാറ്റിയെടുത്തിട്ടുണ്ട്. വേണ്ട ഇവിടെ വലിയ കാര്യത്തിൽ ഞാൻ തോടൊക്കെ എടുത്ത് വെച്ചിരുന്നതാണ്, പക്ഷേ ഒരു കാര്യം ഉണ്ടായില്ല. അത് അതുപോലെ അവിടെ ഇരുന്ന് വാടിയപ്പോൾ എടുത്ത് കളയുകയാണ് ചെയ്തത്. പിന്നെ നമുക്കിനി ഇത് മിക്സിയിലോട്ട് ഈ ചെറു അരിഞ്ഞു വെച്ച എല്ലാം കൂടി ഇട്ട് കുറച്ച് ആവശ്യത്തിന് ഇതിനകത്ത് നമ്മുടെ മധുരത്തിന് കുറച്ചേ ഇട്ടുള്ളൂ പഞ്ചസാരയാണ്, കാരണം ഇത് നല്ല മധുരമുള്ള തണ്ണിമത്തനുമായിരുന്നു. പഞ്ചസാരയും കൂടെ ഇട്ട് നല്ലപോലെ അടിച്ചെടുത്തു. അങ്ങനെ ഞാൻ ഞാനത് രണ്ട് ട്രിപ്പായിട്ട് അരച്ചെടുത്തു. നന്നായിട്ട് അരിച്ച് അരിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി അതിനകത്ത് അധികം വലിയ നമ്മുടെ വായിൽ കൊള്ളുന്ന കണക്കുള്ള തരിയൊന്നും ഇല്ലായിരുന്നു. ഇത് ഡയറക്റ്റായിട്ട് അങ്ങനെ തന്നെ അങ്ങ് ഒഴിച്ചാലും മതിയായിരുന്നു. അപ്പോൾ എന്തായാലും നമ്മൾ ആദ്യമായിട്ട് ഉണ്ടാക്കി നോക്കുമല്ലേ, അതുകൊണ്ട് പിന്നെ ദാണ്ട അതെല്ലാം അരിച്ച് വെച്ച് ഞാൻ ട്രേ എല്ലാം നല്ലതായിട്ട് കഴുകിയൊക്കെ വെച്ചിരുന്നതാണ്. ഇനി നമുക്ക് ഇതിനകത്തോട്ട് ഇതൊഴിച്ചിട്ട് ഈ സ്റ്റിക്കും വെച്ച് അടച്ച് ഫ്രീസറിൽ വെക്കാം. അപ്പോൾ ഒരു നാല് മണിക്കൂർ വെക്കണമെന്നാണ്, പക്ഷേ എനിക്കത് നാല് മണിക്കൂർ കൊണ്ടൊന്നും ആയില്ലായിരുന്നു. പിന്നെ Kannan സ്കൂളിൽ നിന്ന് വന്ന ഉടനെ പിള്ളേരിങ്ങനെ വന്ന ഉടനെ ഉണ്ട് അവർക്ക് ഫ്രിഡ്ജിനകത്തൊരു തപ്പലുണ്ട്. ഒരു വട്ടം എന്നല്ല, എപ്പോഴും അടുക്കളയിലോട്ട് വരുമ്പോൾ ഫ്രിഡ്ജ് കാണുമ്പോൾ ആ ഡോറൊന്ന് തുറന്നിട്ടൊന്ന് അടച്ചില്ലെങ്കിൽ ഒക്കത്തില്ല. ഞാൻ ആലോചിക്കും ഒരു വട്ടം പോയിട്ട് തുറക്കുന്നത് തന്നെയല്ലേ അതിനകത്ത് പിന്നെ ഇരിക്കുന്നത്. പക്ഷേ എന്നാലും വന്ന് തുറന്ന് ആദ്യം മുതൽ താഴെ വരെ ഒന്ന് അരിച്ചിട്ടേ പോകത്തുള്ളൂ. അപ്പോൾ അവൻ വന്ന ഉടനെ അത് കണ്ടുപിടിച്ച് ഫ്രീസർ തുറന്നപ്പോൾ അതിനകത്തിരിക്കുന്നത് കണ്ട് അപ്പോഴേ പറഞ്ഞു. അന്നേരം പിന്നെ അത് കാണണം, പിന്നെ അത് തുറന്ന് പിന്നെ ഓരോ മണിക്കൂറും വന്ന് അതിനകത്ത് കൈയിട്ടിങ്ങനെ നോക്കുമായിരുന്നു ആയോ ആയോ എന്ന്. പിന്നെ ഞാൻ പറഞ്ഞു മോനെ ഇത് വൈകുന്നേരം പപ്പ വരുമ്പോഴത്തേന് ഇത് സെറ്റാവുമെന്ന് പറഞ്ഞു. പക്ഷേ വൈകുന്നേരമായിട്ടത് ആയില്ലായിരുന്നു. ഞാൻ അന്നേരം പറഞ്ഞു മോനെ ഇത് രാവിലെ ആവുമെന്ന്. രാവിലെ ഉറക്കം എണീറ്റ് വന്നത് അവന് ഐസ് വേണമെന്ന് പറഞ്ഞു. പിന്നെ ഞാൻ പറഞ്ഞു അന്ന് പിന്നെ ശനിയാഴ്ചയായിരുന്നു, ഞാൻ വെള്ളിയാഴ്ച ഇത് ഉണ്ടാക്കിയത്. അപ്പോൾ പിന്നെ ശനിയാഴ്ച സത്യത്തിൽ ഞാനിത് ശനിയാഴ്ച എടുക്കാമെന്നുള്ള രീതിയിലാണ് ഞാൻ ഉണ്ടാക്കിയത്. പക്ഷെ അവനത് സ്കൂളിൽ നിന്ന് വന്നപ്പോഴേ കണ്ടുപിടിച്ചു. അങ്ങനെ ഞാൻ പറഞ്ഞു, മോനെ നേരെ വെളുത്തല്ലേ ഉള്ളൂ, നമുക്ക് ഉച്ചയാകുമ്പോൾ കഴിക്കാമെന്ന് പറഞ്ഞു. പിന്നെ അവൻ നിൽക്കത്തില്ല. പിന്നെ എന്തായാലും ഞാൻ കുഞ്ഞുവിനെ ഡേ കെയറിൽ കൊണ്ടാക്കിയിട്ട് അന്നേരം ഒരു പത്ത് മണി പത്തര പതിനൊന്ന് മണിയൊക്കെ ആവാറായപ്പോഴത്തേന് ഒരെണ്ണം ഞാൻ കൊടുത്തു. അങ്ങനെ അപ്പോഴത്തേന് നല്ല സെറ്റായിട്ട് വന്നായിരുന്നു. നല്ല ഐസ് നമുക്ക് കഴിക്കുന്ന കണക്ക് നല്ലതായിട്ട് വന്ന്. അപ്പോൾ ദേണ്ട ഇതുപോലെ ആ സ്റ്റിക്ക് ആ ക്യാപ്പിൻ്റെ മുകളിൽ കൂടെ ഇറക്കിയിട്ട് നന്നായിട്ട് അടച്ച് നമുക്കത് ഫ്രീസറിൽ വെച്ചാൽ മാത്രം മതി. വേണ്ട, ഞാൻ അതെല്ലാം റെഡിയാക്കി വെച്ചിട്ട് ഒരു മണി കഴിഞ്ഞപ്പോൾ കുഞ്ഞിനെ എടുക്കാൻ വന്നതാണ്. ദേ അവനകത്ത് നിൽക്കുക, എന്നെ കണ്ടതേ ഇല്ല.
सॉरी, आज कैंडी नहीं है। आज उसी से पेंट कर रही हूँ। अरे वाह, आज तो दोस्तों को बेवकूफ बना ही दिया पड़ेगा। ये सब लाना मना है टीका। लाओ मुझे दो। कितनी बार कहा है क्लास में ये सब लाने का नहीं। अरे मुझसे गलती से गिर गया, अब मैं टेबल के नीचे छुपकर खा सकता हूँ। अरे टीका, तुमने ये गिरा दिया, तुम्हें पता नहीं कि खाना मना है। चीज स्टिक्स का आखिरी पैकेट है, अब ये क्या आइडिया आना है? कोई बहुत ही शानदार आइडिया आया है।
എന്താ മമ്മ കണ്ടില്ലേ?
हो गया, टीचर का ध्यान हो गया।
ഉം.
जाओ जाओ, निंजा बनने का वक्त आ गया है।
ഉം. എന്താ? ഓ
अब चॉक्स की जगह चीज स्टिक्स को रखो।
എന്താ? ഉം.
तुम अपने विषय में कामयाब हुए हो बॉयज।
പോവാം. ഇതെന്തോ ഇത് ഇതെന്തോ ഇത്?
बोर्ड पर सवाल का जवाब लिख सकता हूँ। ऐसा तो पहले कभी नहीं हुआ टीका।
ചേട്ടനാണോ അത്?
आखिरकार एंटी की क्लास अपने फेवरेट स्नैक्स खा सकता है।
ഉം. അങ്ങനെ ദേണ്ട പിറ്റേന്ന് നമ്മുടെ ഐസ് നല്ല സെറ്റായിട്ട് നല്ല അടിപൊളിയായിട്ട് കിട്ടി, നല്ലതായിരുന്നു. അപ്പം ഇന്നത്തെ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യണം കേട്ടോ. പുതിയ വിശേഷങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.